വേറെ പണിയില്ലേടാന്ന് ചോദിച്ചു. അല്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ചേട്ടായി പുറകോട്ട് തിരിഞ്ഞപ്പം മുറ്റത്ത് കിടന്ന കല്ലെടുത്ത് എൻ്റെ ഹസ്ബൻഡിനോട്ട് എറിഞ്ഞു. ദൈവാനുഗ്രഹം പരിശുദ്ധി അമ്മയുടെ കരുതലുണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന് കൊണ്ടുവരാനു. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഈങ്ങാപ്പുഴയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ തൊഴിൽ കൃഷിയാണ്. ഹസ്ബൻഡ് റബ്ബർ ടാപ്പിങ്ങിനിടയിൽ അപ്രതീക്ഷിതമായി കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളുടെ വീഡിയോ പല തവണ അദ്ദേഹം കേൾക്കുകയുണ്ടായി. അങ്ങനെയാണ് ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു പള്ളിയുണ്ടെന്നും ഞങ്ങൾ അറിയുന്നത്. അവിടെ ഒരുപാട് സാക്ഷ്യങ്ങൾ നടക്കുന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനും ആ വീഡിയോസ് കേട്ടു. എനിവേ, വെക്കേഷന് ഞങ്ങൾ എല്ലാ കൊല്ലവും മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഞങ്ങളൊരു തീർത്ഥാടനത്തിന് പോവാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളൊരു ഡിസിഷൻ എടുത്തു. ഓക്കെ, പള്ളി എവിടെയാണെന്ന് പലരോടും അന്വേഷിച്ചു. ഞങ്ങളുടെ ദേശത്തുള്ള ആർക്കും കൃപാസനത്തെക്കുറിച്ചോ അറിയില്ല, ആലപ്പുഴയിലെ പള്ളിയെക്കുറിച്ചും അറിയില്ല. ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്തു, ലൊക്കേഷൻ കണ്ടുപിടിച്ചു, ട്രെയിൻ അവിടോട്ടില്ല. എനിവേ, ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് എറണാകുളത്തേക്ക് ടിക്കറ്റ് എടുത്തു. 2 മാസം കഴിഞ്ഞുള്ളൊരു ഡേറ്റിനാണ് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ മക്കളുടെ എക്സാമിൻ്റെ ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. 2 മാസം, 1.5-2 മാസത്തിനിടയിലൊരു ടിക്കറ്റ് എടുത്തു. ആ സമയം വരെ ഞങ്ങൾക്ക് 12 വർഷമായി, ഇതുവരെ ഞങ്ങൾക്കൊരു ഭവനമായില്ല. സ്ഥലമുണ്ട്, പക്ഷെ വീടിനെക്കുറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വീടിനെക്കുറിച്ച് പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് 2 മാസത്തിൻ്റെ ഈ ഡ്യൂറേഷൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊട്ടും പ്രതീക്ഷിക്കാതെ ഒരു 5 ലക്ഷത്തിൻ്റെ ലോണ് ഇങ്ങോട്ടേക്കാണ് ഒരു അപ്രോച്ച് വരുന്നത്. ലോണ് റെഡിയാവുന്നു. അത് വസ്തുവിൻ്റെ ഈടോ ആധാരമോ ഒന്നും ചോദിക്കാതെ ഒരു 5 ലക്ഷം രൂപ ലോണിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുന്നു. ആഴ്ചകൾക്കുള്ളിൽ ബിനു വന്ന് സൈൻ ചെയ്യുക, ഈ പേപ്പർ സൈൻ ചെയ്യുക, അത് റെഡിയാക്കി കൊണ്ടുപോകാം. നമ്മൾ ബാങ്കിലേക്ക് ഒരു ലോണിന് വേണ്ടി അങ്ങോട്ട് എത്ര കാല് പിടിച്ച് ചെല്ലണം. പക്ഷേ ഇത് ഇങ്ങോട്ട് വിളിച്ച് പേപ്പറുകൾ അവർ പകുതി ശരിയാക്കി ഇപ്പം എല്ലായിടത്തും കൊണ്ട് ഒപ്പിടുന്നു. ഞങ്ങൾക്ക് 2 ആഴ്ച കൊണ്ട് 5 ലക്ഷം രൂപ ഞങ്ങളുടെ അക്കൗണ്ടിൽ കയറി. പിന്നെയാണ് വീടിൻ്റെ എങ്കിൽ നമുക്ക് തറ കെട്ടാം എന്ന് പ്ലാൻ ചെയ്യുന്നു. പെട്ടെന്ന് ആശാരിയെ വിളിക്കുന്നു, പിന്നെ കല്ലടിക്കുന്ന ആളെ വിളിക്കുന്നു. ഞങ്ങൾ വിളിക്കുന്നവരെല്ലാവരും ആ പർട്ടിക്കുലർ ഡേറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തറ കെട്ടി ഇന്ന് 12 മണിയായപ്പം തറ കെട്ടി പണിക്കാർ പോയി. ഇന്ന് 2 മണിക്ക് ഞങ്ങൾ അതാണ് ഡേറ്റ്. ആ ഡേറ്റ്, അതായത് ഇതേ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഞങ്ങൾ ടിക്കറ്റ് എടുത്ത അതേ ഡേറ്റിന് ഞങ്ങളുടെ വർഷങ്ങളായുള്ള പ്രാർത്ഥനയും കാത്തിരിപ്പിൻ്റെ ഫലമായി തറ കെട്ടി തീർന്നു. ഞങ്ങളിവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഓർത്തഡോക്സുകാരിയാണ്, ഞങ്ങൾക്ക് ജപമാലയില്ല. പക്ഷേ വർഷങ്ങളായി ഞാൻ സ്ഥിരമായി ജപമാല ചൊല്ലാറുണ്ട്. എൻ്റെ ഒരു വിശ്വാസത്തിൽ ഏറ്റവും അടുത്ത് പരിശുദ്ധി അമ്മയെ സ്നേഹിക്കാൻ കാണുന്ന ഏറ്റവും നല്ല എളുപ്പ വഴിയാണ് ജപമാല. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ഞാൻ ജപമാല ചൊല്ലാറുണ്ട്. ഹസ്ബൻഡിന് ഇതിനെക്കുറിച്ച് ഒരറിവുമില്ല, അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് താല്പര്യവുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. റിപ്പീറ്റേഷൻ, അത് അവർക്ക് നന്മ നിറഞ്ഞ മറിയമേ റിപ്പീറ്റഡായിട്ട് ചൊല്ലണം, അത് അവർക്കിഷ്ടമല്ല. പക്ഷേ ഉടമ്പടി എടുത്ത് വന്നതിന് തന്നെ ഏറ്റവും വലിയൊരു അനുഭവം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായത് ഹസ്ബൻഡിൻ്റെ ഈ ചിന്താഗതികൾ മാറി.
ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനം സ്ഥിരമായി അദ്ദേഹം കേൾക്കുന്നു. ജപമാലയെക്കുറിച്ച് അറിയുന്നു, വിശുദ്ധ കുർബാനയുടെ പവിത്രതയെക്കുറിച്ച്. അതൊക്കെ ഇതിനു മുമ്പ് ഞങ്ങൾ ക്രിസ്തീയ ജീവിതത്തിലായിരുന്നെങ്കിലും അന്നൊന്നും മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും അതൊന്നും ഇവിടെ പറഞ്ഞാൽ തീരില്ല. അതൊരു ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്, കുടുംബജീവിതമാണ് ഞങ്ങളുടേത്. അതിനു മുമ്പ് 8 മണിക്ക് ഞങ്ങളുടെ വിശുദ്ധ കുർബാന തുടങ്ങുന്നെങ്കിൽ 8:10 ആവാതെ പള്ളിയിലെത്താത്തൊരു മനുഷ്യനാണ് എൻ്റെ ഹസ്ബൻഡ്. പക്ഷേ 7:30 7:45 ആകുമ്പോഴത്തേക്കും ഞങ്ങൾ പള്ളിയിലെത്താനും വിശുദ്ധ ഒരുക്കത്തോട് ഏറ്റവും വിശുദ്ധിയോടുകൂടി വിശുദ്ധ കുർബാന അനുഭവിക്കാനും വിശുദ്ധ കുംഭാസാരത്തെ അഭിമുഖീകരിക്കാനും എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ സാധിച്ചു. അദ്ദേഹത്തിന് വർഷങ്ങളായിട്ട് ഡിസ്കിന് കംപ്ലൈൻറ്റും അതോടൊപ്പം ഒരു മരവിപ്പും, കാലിലേക്ക് ഒരു മരവിപ്പിറങ്ങുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. അദ്ദേഹം ടാപ്പിംഗ് ചെയ്യുന്ന സമയത്ത് ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിൻ്റെ അവസാനത്തെ ഒരു കുറച്ച് സമയമുണ്ട്, ശുശ്രൂഷ സമയം, രോഗശാന്തി ശുശ്രൂഷ. ആ സമയത്ത് അദ്ദേഹം റബ്ബർ തോട്ടത്തിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കും, എന്നെ തമ്പുരാനെ സൗഖ്യമാക്കണേ എന്ന് പറഞ്ഞു. അത്ഭുതകരമായി എത്രയോ ചികിത്സിച്ചിട്ട് മാറാത്ത നടുവേദന അദ്ദേഹത്തിന് മാറിക്കിട്ടി. സ്വന്തം കുഞ്ഞുണ്ടായിട്ട് അതിനെ ഒന്ന് എടുക്കാൻ പോലും ഭാഗ്യമില്ലാതെ പോയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോഴത്തേക്കും നടുവേദനയായിരുന്നു. പക്ഷേ അത്യാവശ്യം വെയിറ്റ് എടുക്കാനും ഒരു 20 കിലോ വെയിറ്റ് വരെ ഇപ്പോൾ എടുക്കാനും കുനിയാനും സ്വന്തം കാര്യം ചെയ്യാനുമൊക്കെ അദ്ദേഹത്തിന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബജീവിതം ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ടു. 5 മണിക്ക് അലാറം അടിച്ചു. ആദ്യമേ ഞങ്ങൾ രണ്ടുപേരും വന്ന് രാവിലത്തെ മുഖം കഴുകലും എല്ലാം കഴിഞ്ഞ് രാവിലെ വന്ന് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുട്ടുമേ നിന്ന് ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത്. അതുപോലെ സന്ധ്യാപ്രാർത്ഥനയാണെങ്കിലും 7 മണി അല്ലെങ്കിൽ 7:30 അതിനുള്ളിൽ ഞങ്ങളുടെ സന്ധ്യാപ്രാർത്ഥന ആരംഭിച്ചിരിക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ക്രമത്തിലുള്ള 1 മണിക്കൂറോളം നീങ്ങും ഞങ്ങളുടെ സന്ധ്യാ നമസ്കാരം. ആ സന്ധ്യാ നമസ്കാരവും ചൊല്ലി അതോടൊപ്പം തന്നെ നമ്മുടെ ഉടമ്പടി പ്രകാരമുള്ള പ്രാർത്ഥനകളും തീർത്തതിന് ശേഷമേ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുരിശ് വരച്ച് സ്തുതി കൊടുത്ത് ഉമ്മ കൊടുത്തിട്ടാണ് ഞങ്ങളുടെ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനിപ്പിക്കാറ്. ഇവിടുത്തെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെയും അച്ഛന് കിട്ടിയ അതിൽ 1000 മണി ജപമാലയെക്കുറിച്ച് അറിയുകയുണ്ടായി. 1000 മണി ജപമാല ഞാൻ വ്യക്തിപരമായി ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാൻ 1000 മണി ജപമാല ചൊല്ലാൻ തുടങ്ങി. അതിലൂടെ എനിക്ക് പരിശുദ്ധി അമ്മയുടെ സാമീപ്യവും ദർശനവും നിരവധി തവണ എനിക്ക് അനുഭവിക്കാനുണ്ടായി, ഇടയുണ്ടായി. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഉപവാസമെടുത്ത് 1000 മണി ജപമാല ഞാൻ സ്വന്തമായി ചൊല്ലും. കഴിയുന്നത്ര ശനിയാഴ്ചകളിൽ വൈകുന്നേരം ഞങ്ങൾ കുടുംബസമേതം ഇരുന്ന് 1000 മണി ജപമാല ചൊല്ലാറുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് വയനാട് കേന്ദ്രീകരിച്ച്. ഞങ്ങൾ എല്ലാ രണ്ടാം ശനിയാഴ്ചയും പനമരത്തുള്ള പള്ളിയിൽ വെച്ച് ഈ കൂട്ടായ്മയിലൂടെ ഇവിടെ നിന്ന് കിട്ടിയ 1000 മണി ജപമാല കൊണ്ട് ജപമാല ചൊല്ലാറുണ്ട്. കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ കൂട്ടായ്മയിലൂടെ കോളയാട്, കണ്ണൂർ ജില്ലയിലുള്ള കോളയാട് എന്നുള്ള വൃദ്ധസദനത്തിൽ ഈ കൂട്ടായ്മ പുതുതായി ഉടമ്പടി എടുക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി ആ കൂട്ടായ്മയിലൂടെ പങ്കെടുത്ത് വൃദ്ധസദനത്തിൽ പോയി അവിടെ നേർച്ചയാണ് തുണി അലക്കൽ. അവിടെ നേർച്ച നടത്താറും ഭക്ഷണം പിരിവിട്ട് ഭക്ഷണം കൊടുക്കാറും ചെയ്യാറുണ്ട് ഈ കൂട്ടായ്മയിലൂടെ. വ്യക്തിപരമായി ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ, ഞങ്ങൾക്ക് അടുത്തുള്ള സ്ഥലം മെഡിക്കൽ കോളേജാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അവിടെ വരാന്തയിലിരിക്കുന്ന നിർധനരായ മനുഷ്യരുണ്ടാവും. അവർക്ക് കഴിയുന്നത്ര സമയങ്ങളിൽ ഞാൻ സ്വന്തമായി 20 പൊതിയാണ് ഞങ്ങൾക്കൊരു ട്രോളി ബാഗിൽ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുക. 20 പൊതിച്ചോറ് തയ്യാറാക്കി ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്താൽ അദ്ദേഹം KSRTC ബസ്സിൽ കയറി അറിയുന്ന ആൾക്കാരെ തപ്പിപ്പിടിച്ച് ഭക്ഷണം കഴിച്ചോ, ഇല്ല, എങ്കിൽ ശരി ചോറ് എന്നാട്ടോ എന്ന് പറയുമ്പം അവരുടെ മുഖത്ത് കാണുന്ന ചിരിയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന സമ്മാനം. പത്രം കൊടുക്കുമ്പം അതൊക്കെ എൻ്റെ ഹസ്ബൻഡാണ് ഏറ്റവും, ഞാൻ ഉടമ്പടി എടുത്ത് ചെന്നാലും പത്രം വേഗം മേടിച്ചുകൊണ്ട് പോകും. 2-3 ദിവസത്തിനുള്ളിൽ അദ്ദേഹം തന്നെ അത് മെഡിക്കൽ കോളേജിലോ റോഡ് സൈഡിലോ താമരശ്ശേരി പഴയ സ്റ്റാൻഡിൽ ഇറങ്ങി പുതിയ സ്റ്റാൻഡിലേക്ക് പുള്ളി നടക്കും. എന്നിട്ട് ഓരോ ദിവസവും ഓരോരുത്തരെ കാണും. കൃപാസനത്തെക്കുറിച്ച് അറിയോ, കൃപാസനത്തെക്കുറിച്ചോ അറിയോ, അറിയുമെന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കും, പത്രം കൊടുക്കത്തില്ല. അറിയാത്തവരോട് പറയുകയാണെങ്കിൽ ഇതാണ് പത്രം എന്ന് പറഞ്ഞ് പലപ്പോഴും അതിലെ അനുഭവങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് സ്വന്തം നടുവേദന മാറിയതും എല്ലാം സാക്ഷ്യങ്ങളാക്കി അദ്ദേഹം തന്നെ പറഞ്ഞ് വിശദീകരിക്കും. ഒരിക്കൽ മെഡിക്കൽ കോളേജിൽ വെച്ച് പത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളോട്, അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, മീൻസ് സെക്യൂരിറ്റി സംതിങ് എന്തോ ഒരു ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ കുറേ നേരമായി എൻ്റെ ഹസ്ബൻഡിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ഒബ്സർവ് ചെയ്യുന്ന കണ്ടപ്പം ഇവർക്കൊക്കെ കൊടുത്തു. അവസാനത്തെ ഒരൊറ്റ പത്രവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. ആ പത്രം കൊടുക്കാം. ഈ ഇദ്ദേഹം നോക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു, അദ്ദേഹത്തിനോട് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ എല്ലാം തലയാട്ടി കേൾപ്പിച്ചു. അവസാനം ഒരൊറ്റ വാക്ക്, നിനക്കൊന്നും വേറെ പണിയില്ലേടാന്ന് ചോദിച്ചു. അല്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ചേട്ടായി പുറകോട്ട് തിരിഞ്ഞപ്പം മുറ്റത്ത് കിടന്ന കല്ലെടുത്ത് എൻ്റെ ഹസ്ബൻഡിനോട്ട് എറിഞ്ഞു. ദൈവാനുഗ്രഹം പരിശുദ്ധി അമ്മയുടെ കരുതലുണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന് കൊണ്ടില്ല. പക്ഷെ കല്ലെറിഞ്ഞതിലല്ലായിരുന്നു അദ്ദേഹത്തിന് വിഷമം. എടി, ഒരൊറ്റ പത്രം കൂടി ബാക്കിയുണ്ടായിരുന്നുള്ളൂ, അതെനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വേദന. അതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ സഹിക്കാൻ വലിയൊരു അനുഗ്രഹമായിരുന്നു അത്. അതൊരു വേദനയല്ല, വലിയൊരു അനുഗ്രഹമാണ്. എൻ്റെ മോളെ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു. LSS എക്സാമിന് വേണ്ടി 1 ഇയർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഞാൻ ജപമാല ചൊല്ലുമ്പം എൻ്റെ കൂടെ ഇരുന്ന് ഏറ്റവും നന്നായി ജപമാല ചൊല്ലാൻ അവൾക്ക് നന്നായിട്ടറിയാം. പഠിക്കുന്നതോടൊപ്പം പ്രാർത്ഥനയിലും ഇത് കിട്ടുക, ഈ സ്കോളർഷിപ്പ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. 150-200 പിള്ളേരെ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് 25 പിള്ളേരെ മാത്രം സെലക്ട് ചെയ്തു. അതിൽ നിന്ന് പിള്ളേർ പരീക്ഷ എഴുതി. എൻ്റെ മോള് പരീക്ഷയ്ക്ക് പോകുമ്പം ഇവർക്ക് ഒരു പേടിയുമില്ല, എക്സാമിന് പോവുകയാണെന്നുള്ള പേടി എൻ്റെ മോൾക്കും ഇല്ല, മോനും ഇല്ല. മോന് 6 വയസ്സേ ഉള്ളൂ. എക്സാമിന് പോകും, അമ്മയുണ്ടാവും കൂടെ, ഞാനല്ല, പരിശുദ്ധി അമ്മയുണ്ടാവും എൻ്റെ കൂടെ, പിന്നെ എന്തിനാണ് ഞാൻ പേടിക്കുന്നത്? അവർക്ക് ഇവിടുന്ന് നമ്മുടെ സ്റ്റോളിൽ നിന്ന് കിട്ടിയ ചെറിയ കാശ് രൂപമുണ്ട്. ആ കാശ് രൂപം അവർക്ക് കൊന്തയിലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അവരതിങ്ങനെ പരീക്ഷ എഴുതുമ്പം അവൾക്കൊരു കയ്യിലത് പിടിക്കാം, അത് പിടിച്ചിട്ടാണ് അവൾ പരീക്ഷ എഴുതുന്നത്. അതോടൊപ്പം ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരപ്പിച്ചിട്ട് അവളെ ഹാളിലേക്ക് കയറ്റി വിട്ടു. പുറത്തിരുന്ന് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. അന്നേരം റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, മോളെ 48 മാർക്ക് വേണം പാസ്സാവാൻ. 48-ന് മുകളിൽ മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എന്തോ ഒരു അത്ഭുതമാണ്. കറക്റ്റ് 48 കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അമ്മ തരുന്ന സമ്മാനമായിരിക്കും, നീ എഴുതി വെച്ചോളാൻ പറഞ്ഞു. കിട്ടുമെന്നൊട്ടും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ രണ്ടേ രണ്ട് കുട്ടികൾ മാത്രമേ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പാസ്സായുള്ളൂ. അത് അതിലൊരു മോൾ എൻ്റെ മോളാണ്. കൃത്യം 48 മാർക്കോടുകൂടി പരിശുദ്ധ അമ്മ അതിനെ ഞങ്ങളെ സാക്ഷികളാക്കി. എൻ്റെ മോന് 6 വയസ്സായെങ്കിലും റാ എന്ന അക്ഷരം എന്ത് ചെയ്താൽ അവൻ പറയത്തില്ലായിരുന്നു. എത്ര പറഞ്ഞാലും പറയത്തില്ല. പക്ഷെ കൃപാസനം അവൻ വളരെ വൃത്തിയായിട്ട് പറയും. പക്ഷേ അതോടൊപ്പം തന്നെ ഞങ്ങൾ സന്ധ്യാനമസ്കാരത്തിന് ശേഷം ഉടമ്പടി തൈലത്തോടൊപ്പം ഞങ്ങളിവിടുന്ന് കൊണ്ടുപോകുന്ന തേന് അങ്ങോട്ടും എല്ലാവരും കുടിക്കും. അവനാണ് അതിന് ഏറ്റവും ആദ്യമായിട്ട് അവൻ തേനെടുത്തിട്ടാണ് അവന് വേണം അത്. അങ്ങനെ തേൻ സ്ഥിരം, വേറെ ഉപ്പധികം അവന് കഴിക്കാൻ കുഞ്ഞല്ലേ, അപ്പോൾ തേൻ സ്ഥിരമായി കൊടുക്കുന്നു. അവന് ഇപ്പം നല്ല രീതിയിൽ റാ എന്ന അക്ഷരം പറയുന്നുണ്ട്. പിന്നീട് ഒരു സാക്ഷ്യം പറയാനുള്ളത്, 10-12 വർഷമായി എനിക്ക് പീരീഡ്സിൻ്റെ സമയത്ത് സിവിയർ പെയിനാണ്. സിവിയർ പെയിൻ എന്ന് വെച്ചാൽ 2 ദിവസം ഞാൻ ബെഡ് റെസ്റ്റാണ്, കിടന്നു പോകാം, വീട്ടിൽ കഞ്ഞി മാത്രമേ വെക്കാൻ സാധിക്കുള്ളൂ, അത് ഏന്തി വലിഞ്ഞ് അത്രമാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. ഞാൻ സ്ഥിരമായി ഞങ്ങൾ വീട്ടിൽ ഭക്ഷണത്തിന് അല്ലാതെയും ഉപ്പ് സ്ഥിരമായി ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, നീ ഇങ്ങനെ വേദന സഹിക്കുന്ന എന്തിനാ, നീ അത് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൻ്റെ സമയത്ത് നീ ഇന്ന് പ്രാർത്ഥിക്ക്. ഞാൻ പറയും, ചേട്ടാ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അതിനൊരു സമയമാകുമ്പോൾ അമ്മ മാറ്റിത്തരും. കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് ആ വേദനയില്ല. അമ്മ മാതാവ് അതിനെ സൗഖ്യമാക്കി. വലിയൊരു സാക്ഷ്യമുള്ളത്, ഞങ്ങളുടെ പ്രദേശം മുഴുവനും തോട്ടപ്പുഴുവിൻ്റെ ശല്യമുണ്ട്. അറിയുന്നവർക്കറിയാം, തോട്ടപ്പുഴു കടിച്ചാൽ അവിടെ അത്രയും ഭാഗം ചോര വന്ന് ഒഴുകും. മഴക്കാലമായാൽ ഞങ്ങൾ എത്ര എത്ര സോപ്പ് തേച്ചാലും എത്ര ഉപ്പ് തൂത്ത് കാല് വെച്ച് കയറിപ്പോയാലും ശരി, ഞങ്ങൾ മുട്ടിന് താഴോട്ട് ചോരയൊലിച്ചേ ഞങ്ങൾ ഇറങ്ങി വരാറുള്ളൂ. വിശ്വസിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട്, ഇത് വേറെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടെ മരുന്നൊന്നും അതിനില്ല. വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പറമ്പിൻ്റെ എല്ലാ മൂലയിലും ഞാൻ കൊണ്ടുപോയി ഞങ്ങൾ കൃപാസന ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി പല തവണയിട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രതിഫലത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നില്ല, പല തവണയിട്ടു, കിട്ടിയില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെട്ടില്ല. പക്ഷേ ഇക്കൊല്ലം മഴ പെയ്തപ്പം ഒരു തോട്ടപ്പുഴ പോലും അവിടെ ഇല്ല. ഇന്നൊരു സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം ലഭിച്ച, ഒരുങ്ങിയല്ല ഞാൻ വന്നത്, പക്ഷേ ഇപ്പം ഉടമ്പടി പുതുക്കിയപ്പം എനിക്ക് അവസരം കിട്ടിയതാണ്. ഇന്നെൻ്റെ കുടുംബം എന്നോടൊപ്പമില്ല. അവരെ ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഞാൻ സങ്കല്പിച്ചുകൊണ്ട് പരിശുദ്ധി അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി ഞാൻ സാക്ഷ്യം നന്ദി പറയുന്നു. ഇനിയും വലിയൊരു സാക്ഷിയാക്കി ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പരിശുദ്ധി അമ്മയുടെ മധ്യസ്ഥത ഞാൻ അപേക്ഷിക്കുന്നു.